പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ ജയിച്ചു കയറുമ്പോൾ നമ്മുടെ ഭൂരിപക്ഷം കൂടി, നമ്മൾ നമ്മളുടെ ഇസ്സത്ത് കാത്തു. രാഹുൽ പാർലമെന്റിലേക്ക് പോയതിന് ശേഷവും നടന്ന തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ അട്ടിമറിക്കാനൊന്നും ആവില്ല എന്നുറപ്പുള്ള തെരഞ്ഞെടുപ്പിൽ പോലും രാഹുലിനേക്കാൾ വോട്ട് പ്രിയങ്കക്ക് കൊടുത്ത് വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ UDF അതിന്റെ മികവ് കാണിച്ചു. പക്ഷെ ഞാനൊരു വയനാട്ടുകാരൻ എന്ന നിലക്ക് എനിക്ക് വലിയ സങ്കടമുണ്ടായി അതിന്റെ റിസൾട്ടുകൾ പരിശോധിച്ചപ്പോൾ. എന്തെന്നാൽ വയനാട്ടിലെ ജില്ലയിൽ മാത്രം 175 വാർഡുകളിൽ രണ്ടാം കക്ഷിയായി വന്നത് BJP ആണ്. ഇത് ആശാസ്യമായ കാര്യമല്ല CPM-കാരാ. 175 ബൂത്തുകളിൽ രണ്ടാം കക്ഷിയായി വന്നത് BJP ആണ്, RSS ആണ്. ഇതാരുടെ തോൽവിയാണ്? ലീഗിന്റെ തോൽവിയാ? കോൺഗ്രസിന്റെ തോൽവിയാ? CPM രണ്ടാം സ്ഥാനത്ത് വരേണ്ടിടത്ത് 175 ബൂത്തുകളിൽ വന്നത് RSS ആണ്. സഖാവ് പിണറായി വിജയൻ ആശങ്കയില്ല, അതിലൊന്നും അവർക്ക് പറയാ. അത്രമേൽ RSS നിങ്ങൾക്കിടയിൽ നുഴഞ്ഞു കയറുന്നു. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ കണ്ണൂരില് 10 കൊല്ലം MLA ആയുള്ള ആളെന്ന നിലക്കറിയാം, RSSനെ പ്രതിരോധിക്കുന്ന CPM-ന്റെ രീതി ഫാഷിസത്തെ ചെറുക്കുന്ന അതിന് തുല്യമാം വിധത്തിൽ മനുഷ്യത്വ വിരുദ്ധതയുടെ, മാനവിക വിരുദ്ധതയുടെ ഒരു രാഷ്ട്രീയം കൊണ്ടാണ് സാധ്യാവൂല. ബ്രിട്ടീഷുകാരൻ്റെ മുമ്പിൽ തോക്കുകൊണ്ടല്ല, നെഞ്ചു കൊണ്ട്, നെഞ്ചുറപ്പ് കൊണ്ട്, സ്നേഹം കൊണ്ട് അതിനെ തോൽപ്പിച്ച മനുഷ്യന്റെ പേരാണ് ഈ രാഷ്ട്രത്തിന്റെ പിതാവായ ഗാന്ധിജി എന്നത്. അക്രമത്തിന് പകരം അക്രമം. കണ്ണൂരിലൊരു പ്രശ്നം എന്താണെന്നറിയോ നിങ്ങൾ? CPM-ൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നവൻ നേരെ പോകുന്നത് BJP-യിലാണ്. ഇത് നല്ല കാര്യമല്ല. കാരണം അവന് കോൺഗ്രസ് പോയിട്ട് കാര്യമില്ല. കോൺഗ്രസ്സിൽ പോയിട്ട് നമുക്കറിയാം, കോൺഗ്രസ്സുകാർ ഇപ്പൊ പിന്നെ കോൺഗ്രസ് പാർട്ടിയിലേക്ക് പോയാൽ എന്താ കാര്യം ഉണ്ടാവുക സ്വാഭാവികമായിട്ട്? കാരണം അവർക്ക് ഇതുപോലെ ആക്രമിക്കാൻ തന്നെ തിരിച്ചാക്രമിക്കാൻ കഴിയില്ല, വെട്ടിന് വെട്ട് നടത്താൻ കഴിയില്ല, കുത്തിന് കുത്ത് നടത്താൻ പറ്റൂല. ബാക്കിയുള്ള അഭിപ്രായമൊക്കെ വലിയ വർത്താനം പറയാന്നല്ലാതെ സാധുക്കളാണ് അവർ. അവരുടെ രീതി അതാണ്, അതൊരു കുറ്റല്ല. അവർ ജനാധിപത്യ സംഘടനയാണ്. അവർക്ക് അതൊരു കുറ്റമായിട്ട് ഞാൻ പറയണില്ല, പക്ഷെ അവർക്ക് കഴിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവരെന്ത് ചെയ്യും? നേരെ BJP-യിലേക്ക് പോകും. ഇത് ചെറിയ കാര്യമല്ല. കേരളത്തിൽ ഏറ്റവും വലിയ BJP office ഉള്ളത് കണ്ണൂർ ജില്ലയിലാണ്, കണ്ണൂർ നഗരത്തിലാണ്. എല്ലാ CPM-ന്റെ ഏരിയകളിലും BJP ശക്തി പ്രാപിക്കുകയാണ്. അവർ നിലപാട് മാറ്റിയില്ലെങ്കിൽ അപകടപ്പെടുമെന്ന തിരിച്ചറിവ് ഇപ്പോഴും പിണറായി വിജയനില്ല.
പിന്നെയോ പിടിച്ചു. പണ്ടൊക്കെ എന്തൊക്കെ പൊട്ടത്തരം പറഞ്ഞാലും ഒരു മര്യാദ ഉണ്ടായിരുന്നു. എങ്ങനെ? ഇപ്പൊ VS Achuthanandan, അദ്ദേഹം ഒരു തനി മൂരാച്ചിയായിട്ടുള്ള ഒരു ഇസ്ലാമോഫോബിക് ക്യാരക്ടറാണ്. മുസ്ലിം പേടി പ്രചരിപ്പിക്കുന്ന ആള്. മുസ്ലിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ പോയാൽ കേരളം പിടിച്ചടക്കി കാളും, മലപ്പുറത്തെ കുട്ടികൾ കോപ്പിയടിക്കലാണ്, ഈ ജാതി സകലമാന പൊട്ടത്തരവും പറയുമെങ്കിലും അയാളൊരു അഴിമതിക്കാരനായിരുന്നില്ല. അത് അവർക്കിടയിലെങ്കിലും പിടിച്ചു നിൽക്കാവുന്ന ഒരു ആയുധമായിരുന്നു. നമുക്ക് ദേഷ്യമാണ്, നമുക്ക് ദേഷ്യം ഉണ്ടാവണമല്ലോ. ചിലരൊക്കെ പറയും കുറച്ചൊക്കെ അച്യുതാനന്ദനേക്കാൾ നല്ലത് പിണറായി ആണെന്നാണ്. കാരണം എന്താ? ഡിപ്ലോമസിയാണ്. നമ്മളെ കാണുമ്പം കെട്ടിപ്പിടിക്കും, ഉമ്മം വെക്കും, തമാശയൊക്കെ പറയും. അച്യുതാനന്ദൻ ഇങ്ങനെ ഒരു നിപ്പാണ്. എടോ, കമ്മ്യൂണിസ്റ്റുകാരൻ അങ്ങനെ നിൽക്കണം. അതാണ് കമ്മ്യൂണിസ്റ്റുകാരൻ. അവർക്ക് അവരുടെ പ്രത്യയശാസ്ത്ര അക്കോലത്തിലാണ്. അതുകൊണ്ട് അയാൾ വലിയ കമ്മ്യൂണിസ്റ്റാണ്. അയാൾക്ക് ലീഗിനോട് എതിർപ്പുണ്ടാവും. ലീഗിനോട് സോഫ്റ്റായി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റാന്ന് വിചാരിക്കരുത്. അവൻ കമ്മ്യൂണിസ്റ്റിലെ തട്ടിപ്പുകാരനാണ്. അവൻ കമ്മ്യൂണിസത്തിലെ തട്ടിപ്പ്. ഇത് നേരെ തിരിച്ചങ്ങോട്ടും ബാധകൻ. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ, അവിശ്വാസിയായ മതവിരുദ്ധനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനോട് പൊരുതി നിൽക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അല്ലാതെ കാണുമ്പോൾ അങ്ങനെ മൂന്നര നടക്കണല്ല. അതൊരു നിലപാടാണെന്ന് വിചാരിക്കരുത് നിങ്ങൾ. അത് ലീഗിന്റെ അതിശക്തമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ മൂവ്മെന്റിന് നിരക്കുന്നതല്ല. നേരോടെയാണ് പോരാട്ടം നടത്തേണ്ടത്, സത്യസന്ധമായിട്ടാണ് നടത്തേണ്ടത്. VS അങ്ങനെ സത്യസന്ധമായി ലീഗ് വിരുദ്ധ പോരാട്ടം നടത്തിയിട്ടുണ്ട്. പക്ഷെ അയാളൊരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. സ്വന്തം മകന്റെ പേരിൽ ആരോപണം വന്നപ്പോ ആ മനുഷ്യന് കൈവിറക്കാതെ CBIക്ക് കത്തെഴുതി 10 പേജിൽ. എന്താ എഴുതി അറിയോ? എൻ്റെ മകനെ കുറിച്ച് ആരോപണമുണ്ട്, അന്വേഷിക്കണം. CBIക്ക്. പിണറായി വിജയൻ മകൾ വീണയെക്കുറിച്ച് ലോക്കൽ പോലീസിന് എഴുതുമോ ഒരു പരാതി? ഒരു SMS അയക്കോ എൻ്റെ മോളെ കുറിച്ചൊന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട്? ധൈര്യമില്ല. കാരണം അയാൾക്ക് നല്ലോണം അറിയാം, കട്ടുവെച്ച മുതലുണ്ട്, അതുകൊണ്ട് പിടിച്ചു പോകും, മറ്റേ കാവതില്ല. അയാൾ അഴിമതിക്കാരനല്ല. ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഐഡിയോളജിക്കലിയും ദുർബലാണ്. എല്ലാവരും കള്ളന്മാരാണ്. ഓരോരുത്തർക്കും ആവതുള്ള പോലെ കക്കുക എന്നല്ലാണ്ട് ഇപ്പോൾ പിണറായി വിജയനൊക്കെ ആണെങ്കിൽ കമ്പനി ഉണ്ടാക്കി, കെ കമ്പനി ഉണ്ടാക്കി കക്കാണ് മൂപ്പര്. K phone, K bus, K road, നണ്ട് ഇങ്ങനെ കെ കമ്പനി. താഴോട്ട് ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി എത്തുമ്പോൾ കിണ്ടി കൊളാമ്പി തുടങ്ങിയ സാധനങ്ങൾ അടിച്ചു മാറ്റി കൊണ്ടിരിക്കാൻ ഓരോരുത്തരുടെ നിലവാരം അനുസരിച്ചിട്ടാണ് കക്കുന്നത്. ഇപ്പം മഞ്ഞാ നമ്മളെ ഗഫൂർ നമ്മളെ കേട്ടിൻ്റെ നാട്ടിൽ പള്ളി കമ്മിറ്റിൻ്റെ കസേരയൊന്നും കാണാനില്ല. നോക്കുമ്പോൾ CPM ഓഫീസിലുണ്ട്. ആ ജാതി കള്ളന്മാർ. തളിപ്പറമ്പിലൊരു വീട് മൊത്തം കൊള്ളയടിച്ചിട്ട് ക്ലോസറ്റ് അടക്കം അഴിച്ചുകൊണ്ടേ കളഞ്ഞു, സ്ക്രൂ വെച്ചിട്ട്. ഇവിടെ ഉപയോഗിച്ച ക്ലോസറ്റൊക്കെ ആരെയും കൊണ്ടുപോടും? ആ ജാതി കള്ളന്മാരുണ്ട്. അടിമുടി അഴിമതി. ഒരു ഏരിയ കമ്മിറ്റിയും കണക്കാ, ലോക്കൽ കമ്മിറ്റിയും കണക്കാ, MLA-മാരും കണക്കാ. ഇപ്പൊ ആളുകൾ അതിലുള്ള അസഹിഷ്ണുത വേറെയുണ്ട്. ഇപ്പൊ ദിവ്യയുടെ വിഷയം നിങ്ങൾ എടുത്തു നോക്ക്. ദിവ്യയുടെ എന്തായിരുന്നു വർത്തനം? നവീൻ ബാബുവിൻ്റെ മുമ്പിൽ വന്ന് അഴിമതി വിരുദ്ധ. എനിക്കറിയാം ദിവ്യനെ, ഞാൻ കണ്ണൂരിലല്ലേ.
എനിക്കറിയാലോ, ദിവ്യയും ഷാജിർ എന്നൊക്കെ പറയുന്ന അഴിമതിയുടെ അങ്ങേ അറ്റാണ് അവർ. ആ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവരെന്തിനാണെന്നറിയോ നവീൻ ബാബുവിനോട് ദേഷ്യം പിടിച്ചത്? നവീൻ ബാബു അവസാനം ആ പെട്രോൾ ബങ്ക് അനുവദിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പണി എന്താ അറിയോ? അയാൾ ട്രാൻസ്പോർട്ട് അതോറിറ്റിയോട് ചോദിക്കുകയാണ്, ഈ വളവ് ഭാവിയിൽ നീരുവോ? അപ്പം അയാൾ ഭാവിയിൽ നീരും. എന്നാൽ അഴിമതി, പാവ മനുഷ്യൻ, എന്നാലെങ്കിലും ഇവരെ സമ്മർദ്ദം അത്രയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ശശി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭാവിയിൽ നീരും എന്ന റിപ്പോർട്ടിൻ്റെ അങ്ങനെ ഒരു റിപ്പോർട്ടിൻ്റെ പേരിൽ എങ്ങനെ കൊടുക്കാൻ പറ്റുമോ? അപ്പം അതുവരെ ഉണ്ടാകുന്ന അപകടത്തിന് ആരാ സമാധാനം പറയുക? ഭാവിയിൽ നീരും എന്ന് പറഞ്ഞിട്ട് അതിനനുമതി കൊടുത്തു ആ പാവ മനുഷ്യൻ. എന്നിട്ടും കലിതീരാതെ ദിവ്യ അയാൾ അപമാനിച്ചു. അയാൾ രാത്രി ആത്മഹത്യ ചെയ്തു. എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാനിപ്പോൾ നിങ്ങളെ മുമ്പിൽ ഒരു പൊതുയോഗത്തിലൊന്നും അല്ലല്ലോ, നിങ്ങളൊക്കെ ഒരു ഗ്രാമീണ യോഗത്തിലല്ലേ. എനിക്ക് സന്തോഷമുണ്ട്. ഞാനൊരു കണ്ണൂക്കാരെന്നുള്ള നിലക്ക് ഞാൻ പറഞ്ഞു, നവീൻ ബാബുവിൻ്റെ മരണം സ്വാഭാവികമല്ല, സ്വാഭാവികമല്ല. പണ്ട് കുഞ്ഞനന്തൻ്റെ കേസ് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി എന്നെ കടിച്ചു കീറാൻ വന്നിരുന്നു. MV Govindan വന്നിട്ട് പറഞ്ഞു, കേസ് കൊടുത്താളും. കേസ് എന്ന് കേട്ടാൽ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇതുവരെ കോടതി പോയിട്ടില്ല. ഞാൻ പറഞ്ഞു, ചങ്ങായി പോയി കൊടുക്കണോ കേസ്? നിങ്ങളെന്താ കൊടുക്കാത്തത്? ഇതുവരെ കൊടുത്തിട്ടില്ല. നിങ്ങൾ വിചാരിക്കണ പോലെ ചെറിയ കേസല്ലത്. ഞാൻ പറഞ്ഞ ഒഫൻസ് വെച്ചൊരു കേസിൻ്റെ പേരിൽ ഉണ്ടാക്കാം, പക്ഷെ അവർക്ക് ധൈര്യം ഉണ്ടാവില്ല. കാര്യം എന്താ അറിയാ നിങ്ങൾ, അത്രമേൽ ഡേഞ്ചറസ് ആണ് ഈ കേസ്. കുഞ്ഞനന്തൻ മരിച്ചത് സ്വാഭാവികമല്ല, ഞാൻ വിശ്വസിക്കണു, ഞാൻ വിശ്വസിക്കണു. ആ മനുഷ്യനെ ഇല്ലാതാവുമ്പോൾ രക്ഷപ്പെടുന്നത് കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരുമാണ്. CPM-ന്റെ ഒരുപാട് കൊലപാതകങ്ങളുടെ സൂത്രധാരകൻ ആ മനുഷ്യനാണ്. അയാൾ ജയിലിൽ നിന്ന് വിറപ്പിച്ചപ്പോൾ പിണറായി പടച്ചിട്ടുണ്ട്, എനിക്കറിയാം. അയാൾ അവസാനിക്കേണ്ടത് ആവശ്യമായിരുന്നു. ഏതായാലും ആർക്കാണത് എന്ന് എല്ലാവർക്കും അറിയാലോ, എന്താ അന്വേഷിക്കാത്തത്? അതുപോലെ ഞാൻ പറഞ്ഞു, നവീൻ ബാബു, നിങ്ങളൊക്കെ ആയിരിക്കണം എന്താ, നവീൻ ബാബുവിന് ഭയങ്കര വിഷമമുണ്ടായി. ആര് പറഞ്ഞപ്പോൾ? ദിവ്യ പറഞ്ഞപ്പോൾ. എന്നിട്ട് മൂപ്പര് നേരെ വീട്ടിൽ പോയിട്ട് ഒരു കയറെടുത്തിട്ട് അങ്ങോട്ട് തൂങ്ങിയതാ. സ്നേഹമുള്ളവരെ, നവീൻ ബാബു ഒരു ക്ലർക്കല്ല. ക്ലർക്കിന് വിവരമില്ല എന്നല്ല കേട്ടോ ഞാൻ പറയണത്, ഒരു പ്യൂണുമല്ല. ജില്ലാ കളക്ടറുടെ തൊട്ട് താഴെ വർക്ക് ചെയ്യുന്നൊരു ADM. ഇയാളെ കാത്ത് രണ്ട് പെൺകുട്ടികൾ, സ്നേഹനിധികളായ രണ്ട് പെൺകുട്ടികൾ. അന്ത്യകർമ്മങ്ങൾ നടത്തേണ്ടത് ആൺകുട്ടികളാണ്. അവർ പറയണു, ഞങ്ങൾ വിട്ടുകൊടുക്കില്ല, ഞങ്ങൾ ചെയ്യും. ആചാരങ്ങളെ ലംഘിച്ചു പോലും ആ പെൺകുട്ടികൾ കർമ്മം നടത്തുന്നത് നിങ്ങൾ കണ്ടു, കണ്ണു നിറഞ്ഞ്. ആ പെൺകുട്ടികൾക്ക് എത്ര സ്നേഹമുണ്ട് അച്ഛനോട്. പിറ്റേ ദിവസം രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങുമ്പോൾ അച്ഛനെ കാത്ത മക്കൾ അവിടെ ഉണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നവീൻ ബാബു കഴുത്തിൽ കയറിടുമ്പോ ആ മക്കൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പുറപ്പെടാൻ വീട്ടിൽ നിൽക്കുന്നുണ്ട്.
എന്നിട്ട് ആ മക്കളോട്, തന്റെ രണ്ട് പെൺകുട്ടികളോട്, വിട, ഞാൻ പോവാണ് മക്കളെ, വയ്യ, ഞാൻ അത്രമേൽ അപമാനിക്കപ്പെട്ടു എന്ന് ആ അച്ഛനൊരു കുറിപ്പെഴുതിയില്ല, ഒരു SMS അയച്ചില്ല, ഒരു വാട്സാപ്പ് ചെയ്തില്ല. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അയാളെ കാത്ത് ഭാര്യയുണ്ട് അവിടെ റെയിൽവേ സ്റ്റേഷനിൽ. രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ നമുക്ക്, നീ നല്ലോണം അവരെ നോക്കണം, ഞാനിനി ഉണ്ടാവില്ല. അങ്ങനെ ഒരു കുറിപ്പ് ആ മനുഷ്യൻ എഴുതി വെക്കില്ല നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഈ മനുഷ്യൻ മരിച്ചു കിടക്കുന്ന വീടിൽ നിന്ന് 2 കിലോമീറ്റർ പോലും വേണ്ട കണ്ണൂർ ജില്ലാ ആശുപത്രിയിലേക്കുള്ള ദൂരം. 25 കിലോമീറ്റർ അപ്പുറത്തുള്ള പരിയാരം മെഡിക്കൽ കോളേജിൽ ദിവ്യയുടെ ഭർത്താവും CPM-ന് സ്വാധീനമുള്ളിടത്ത് കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം. ഞാൻ പരസ്യമായി പ്രസംഗിച്ചു. പിറ്റേന്ന് ദിവ്യ എന്താണ് നവീൻ ബാബുവിന്റെ കുടുംബം CBI case വേണമെന്ന് പറഞ്ഞു. CPM-ന്റെ നിലപാടെന്താ? കൂടെ നിൽക്കുന്ന പാർട്ടി പ്രവർത്തകരാണ്. നിങ്ങളൊന്നും ഈ മലപ്പുറത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ചുമ്മാ വിചാരിക്കണ പോലത്തെ ഒരു രാഷ്ട്രീയമല്ല കണ്ണൂരിലെ രാഷ്ട്രീയം. ഞാനവിടെ പോയിട്ട് നിന്നോനാണ്, പടവെട്ടിയോനാണ്, എനിക്കറിയാം. നേരത്തെ ഗഫൂർ പറഞ്ഞു.